അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി വഹ്ദ വസ്സലാത്തു വസ്സലാമു അലാ മൻ ലാ നബിയ്യ ബഅദ. Raheequl Quran ഇന്റെ 14-ാമത്തെ ഹദീസ് പാഠത്തിൽ മുആദ് ബിൻ ജബൽ റളിയല്ലാഹു തആല അൻഹു ഉദ്ധരിക്കുന്ന ഹദീസാണുള്ളത്. നോക്കാം. അൻ മുആദ് ബിൻ ജബൽ റളിയല്ലാഹു തആല അൻഹു അന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ അഖദ ബിയദിഹി വഖാല യാ മുആദ് വല്ലാഹി ഇന്നി ലഉഹിബ്ബുക വല്ലാഹി ഇന്നി ലഉഹിബ്ബുക. فقال أوصيك يا معاذ لا تدعهن في دبر كل صلاة تقول اللهم أعني على ذكرك وشكرك وحسن عبادتك. റവാഹുൽ ഇമാം അബൂ ദാവൂദ് റഹ്മഹുല്ല. മുആദ് ബിൻ ജബൽ റളിയല്ലാഹു തആല അൻഹുവിൽ നിന്നും നിവേദനം. അദ്ദേഹം പറയുന്നു, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എന്റെ കൈ പിടിച്ചുകൊണ്ട് പറഞ്ഞു, അല്ലയോ മുആദ്, അല്ലാഹു സുബ്ഹാനഹു വതആല തന്നെയാണ് സത്യം, ഞാൻ താങ്കളെ ഇഷ്ടപ്പെടുന്നു. രണ്ട് തവണ അത് ആവർത്തിച്ചു. എന്നിട്ട് ശേഷം പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, അല്ലയോ മുആദ്, ഞാൻ താങ്കളോട് ഒരു കാര്യം വസിയത്ത് ചെയ്യുന്നു. താങ്കൾ എല്ലാ നമസ്കാരത്തിന്റെയും അവസാനത്തിൽ ഉപേക്ഷ വരുത്താതെ ഈ കാര്യം താങ്കൾ പ്രാവർത്തികമാക്കണം, അഥവാ ഈ പ്രാർത്ഥന താങ്കൾ ചൊല്ലണം. എന്നിട്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരു പ്രാർത്ഥന പഠിപ്പിച്ചു കൊടുക്കുകയാണ്. അല്ലാഹുമ്മ, അല്ലാഹുവേ, അഇന്നി, നീ എന്നെ സഹായിക്കണേ, അലാ ദിക്രിക, നിനക്ക് ദിക്ർ ചെയ്യുവാൻ, നിന്നെ സ്മരിക്കുവാൻ, വശുക്രിക, നിനക്ക് നന്ദി കാണിക്കുവാനും, വഹുസ്നി ഇബാദതിക്, നിനക്ക് നല്ല രീതിയിൽ ആരാധനകൾ അർപ്പിക്കുവാനും. അല്ലാഹുവേ, നിന്നെ ഓർക്കുന്നതിലും നിന്നോട് നന്ദി കാണിക്കുന്നതിലും നിന്നോടുള്ള ആരാധന നന്നാക്കുന്നതിലും നീ എന്നെ സഹായിക്കണമേ എന്ന പ്രാർത്ഥനയാണത്. ഒരു വിശ്വാസി എന്നുള്ള നിലക്ക് എപ്പോഴും അവൻ തന്റെ റബ്ബിനെ സ്മരിക്കുകയും അവന് നന്ദി ചെയ്യുകയും അവനെ നന്നായി ആരാധിക്കുകയും ചെയ്യേണ്ടതുണ്ട്. അല്ലാഹു സുബ്ഹാനഹു വ തആലയെ ഓർക്കാത്ത ഒരു നിമിഷം പോലും വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം ഉണ്ടാകാൻ പാടില്ല. അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് ചെയ്തു തരുന്ന അനുഗ്രഹങ്ങൾക്ക് നന്ദിയില്ലാത്തവരാകുവാനും ഒരു കാരണവശാലും നമുക്ക് പാടില്ല. തീർത്തും ആരാധനകളില്ലാതെ റബ്ബിൽ നിന്ന് അകന്ന് ജീവിക്കുവാനോ അത് തീരെയും നമുക്ക് കഴിയുകയും ഇല്ല. അതിനാൽ തന്നെ ഒരു അടിമ തന്റെ റബ്ബിനോട് നിർവഹിക്കുന്ന ഏറ്റവും സുപ്രധാനമായ ആരാധനയായിട്ടുള്ള നിസ്കാരം, ആ നിസ്കാരത്തിന്റെ അവസാന വേളയിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഈ കാര്യങ്ങൾ, ഈ സ്മരണയുടെ കാര്യവും അതേപോലെ തന്നെ നന്ദി കാണിക്കുന്ന കാര്യവും ഹുസ്നു ഇബാദത്ത് അഥവാ നല്ല രീതിയിൽ ആരാധനയർപ്പിക്കുവാനുള്ള സഹായതേട്ടവുമെല്ലാം അള്ളാഹു സുബ്ഹാനഹു വ തആലയോട് ചോദിക്കുവാൻ ഇവിടെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആവശ്യപ്പെടുകയാണ്. പതിവാക്കാൻ നമ്മൾ പരിശ്രമിക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല സഹായിക്കുമാറാകട്ടെ. പ്രാർത്ഥന ഒരാവർത്തി കൂടി നോക്കാം. അല്ലാഹുമ്മ അഇന്നി അലാ ദിക്രിക വശുക്രിക വഹുസ്നി ഇബാദതിക്. വസല്ലല്ലാഹു വസല്ലം അലാ നബിയിന മുഹമ്മദ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.